ജാക്ക് പാഴ്സൺ ആരാ? സാത്താനിസ്റ്റ്. അയാൾ ആരാധിച്ചിരുന്നത് എന്തിനാണ്? പിശാചിനെ. പിശാചിനെ ആരാധിച്ചിരുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ കണ്ടുപിടിച്ചതാണ് എന്ത്? Rocket fuel. അതിൽ നിന്ന് റോക്കറ്റ് വിട്ടിട്ടുണ്ടാക്കിയതാണ് എന്ത്? എന്ത്? Social media. അയാളുടെ ആത്മകഥ ഉണ്ട്. ആ ആത്മകഥയിൽ അയാൾ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് രാത്രി ഒരാൾ വന്നു, എന്നോട് പറഞ്ഞു എന്ത്? റോക്കറ്റ് ഫ്യൂൽ അയാൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് റോക്കറ്റിന് വിടാനുള്ള ഫ്യൂൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ രാത്രി ഒരാൾ വന്നു, കൂട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ അയാൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ പേര് ദജ്ജാൽ എന്നാണ്. ആത്മകഥയിൽ എഴുതിയത് DAJJAL. ലോകത്തിന് വെല്ലുവിളിക്കാറായ ഇങ്ങനല്ലേ? ലോകത്തിന് ആണുങ്ങളുണ്ടെങ്കിൽ വരി, ഇങ്ങനെയല്ല എന്ന് പറയാൻ. ഒരാൾ മന്ത്രിച്ചൂതിയത് ഒരാൾക്ക് ഫലിക്കണമെങ്കിൽ 24 മണിക്കൂറിന്റെ ഉള്ളിൽ അയാൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല. മന്ത്രിച്ചൂതി ഉപകരിക്കണമെങ്കിൽ എന്തുകൊണ്ട്? അത് വിൻഡോസ് ആണ്. എന്തിന്റെ? മനസ്സിലായില്ലേ? ഡെവിൾസിന്റെ വിൻഡോ ആണ് എന്ത്? പിശാചുക്കളുടെ വിൻഡോ ആണ് എന്ത്? Social media. അവരുടെ ഐക്കണിലാണ് ഇയാൾ പെടുക. ഇയാൾ എവിടെ പോയി എന്ന് അറിയാൻ പാടില്ല. അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമു തഖീനി ശർറ സിഹ്രി ഇന്നാ ഫിത്തുൻ നഫസ്. അലൈക സ്വലാത്തുല്ലാഹ്, അങ്ങയുടെ മേൽ അല്ലാഹുവിന്റെ സ്വലാത്തുണ്ടാകട്ടെ, സുമ്മ സലാം, അല്ലാഹുവിന്റെ സലാം. തഖീനി, എന്നെ സംരക്ഷിക്കണേ നബിയെ, ശർറ സിഹ്രി, സിഹറിന്റെ ബടി വന്നോണ്ടിരിക്കുകയാണ് എല്ലാ നാട്ടിലും എന്നും. സിഹ്റ് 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 സിഹ്ർ തന്നെയാണ് ഇന്ന് ദുനിയാവിൽ ഏറ്റവും നടക്കുന്ന കാര്യം, സിഹറാണ്. ഇനി അത് കൂടും. നിങ്ങൾ തോന്നിയോ വിദ്യാഭ്യാസം കൂടിയപ്പോ സിഹർ കൂടി? വിദ്യാഭ്യാസം തന്നെ സിഹറാണടാ. ഈ ലോകത്തെ ഏറ്റവും വലിയ സാഹചര്യങ്ങൾ സയന്റിസ്റ്റുകളാണ്. നിന്നോട് ഒറ്റക്ക് വന്ന് ചോദിക്കുക ആരൊക്കെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്തെ അത്ലറ്റുകൾ
സാഹചര്യങ്ങളാണ്. അവരല്ലേ മനസ്സിലായില്ല, സീർമലാണ് കണക്കാക്കുക. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി, എല്ലാം സീറാണ്, ഒക്കെ സീറാണ്. ലോകം കണ്ട ഏറ്റവും വലിയ സയന്റിസ്റ്റുകളൊക്കെ സാഹചര്യങ്ങളാണ്. അതൊക്കെ പഠിച്ചിട്ടാല് തഹസിലായി പുസ്തകം എഴുതിയിട്ട് പിന്നെ അവിടെ വെച്ചിരിക്കണം. പുറത്താക്കിയാൽ മൊത്തം പ്രശ്നമാവും. അതുകൊണ്ട് വേണ്ട, പ്രസിദ്ധീകരിച്ചില്ല, പ്രസിദ്ധീകരിക്കാൻ പറ്റൂല. കാരണം നിങ്ങൾ തലമ കയറ്റി കിടക്കേണ്ട ഒക്കെ സാഹചര്യങ്ങളാണ്. അല്ലെങ്കിൽ 2068 ലോകാവസാനം സംഭവിക്കുന്നത് എങ്ങനെയാണ് 1600 സിസ്റ്റത്തിൽ മരിച്ച ഒരാൾ പറയാ? ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ 21-ാം നൂറ്റാണ്ടിൽ വലിയ ഒരു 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 അണക്കെട്ട് പൊട്ടുകയും അതുകൊണ്ട് അനവധി അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ച ഒരാളുണ്ട്. അതെങ്ങനെ പ്രവചിക്കുക? എന്താ അതിൻ്റെ പിന്നിലൊക്കെ സിർ.
നോസ്ട്രാഡാമസ് മരിക്കുന്ന നേരത്ത് അയാൾ എഴുതി വെച്ച രേഖകളുണ്ടായിരുന്നു. ആ രേഖകളുടെ ഡയറി കിട്ടിയില്ല. അങ്ങനെ തപ്പി. നോസ്ട്രാഡാമസിനെ അറിയില്ലേ? അയാളാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രവചനം നടത്തിയ ആള്. ഈ പ്രവചനത്തിന് മുഴുവൻ അയാളാരാ? യൂറോപ്യൻ ചിന്തകന്മാരിലെ വലിയൊരാള്. അങ്ങനെ തപ്പിയിട്ട് എവിടെയും കിട്ടിയില്ല. അവസാനം മൂന്നാം ദിവസം കല്ലറ തുറന്നു. നോസ്ട്രാഡാമസിൻ്റെ കല്ലറ തുറന്ന് മൂന്നാം ദിവസം കല്ലറ തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ പുതപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു കോട്ട് വസിയത്ത് ചെയ്തിരുന്നു. എന്നെ മരിച്ചിട്ട് കല്ലറയിൽ എത്തുന്നതിന് മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ കോട്ട് പുതപ്പിക്കണം. അങ്ങനെ ആ കോട്ട് ഇട്ടിട്ടാണ് ഡെഡ് ബോഡി കിടക്കുന്നത്. അങ്ങനെ ആ കോട്ട് പരിശോധിച്ചപ്പോൾ ഡയറി കിട്ടി. ആ ഡയറിൻ്റെ ഫ്രണ്ട് പേജിൽ പറഞ്ഞിട്ടുള്ളത്, ഞാൻ മരിക്കുകയും നിങ്ങൾ മൂന്നാം ദിവസം എൻ്റെ കല്ലറ തുറക്കുകയും എൻ്റെ ഡയറി കണ്ടെത്തുകയും ചെയ്യുന്ന. അങ്ങനെ പറയണത് ഇയാളാരാ? ഇയാൾക്കെന്താ വഴിയുണ്ടോ? ഇയാളെന്താ വലിയ പാപ്പേ? നിങ്ങൾക്ക് എന്തേ പറ്റിയേ? ഇവരൊക്കെ സംവിധാനിച്ചതാണ് ഇന്നത്തെ മോഡേൺ എഡ്യൂക്കേഷൻ. പുറത്തു പറയണ്ട, ഒരു പരിധിയുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോയാൽ കുടുങ്ങും, ഞാൻ ഏതായാലും കൊടുക്കും, നിങ്ങളും കുടുങ്ങും.
അപ്പൊ എന്താ സിഹിറിന് രക്ഷപ്പെടാൻ ഒരാൾക്ക് കഴിയില്ല, ഒന്നും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. ഇന്നത്തെ പാൽ കുടിച്ചാൽ ഒരാൾക്ക് സിഹിർ പറ്റും. ഇന്നൊരാൾ പാല് കുടിച്ചാൽ സിഹിർ പറ്റും. എന്തുകൊണ്ട്? പാലിൽ സിഹിറുണ്ട്. അങ്ങനെയാണ്, ഞാനൊന്നും പറയണ്ട. ലോകാവസാനം വരികയാണ്. അപ്പൊ എന്താ, നീ ഏറ്റവും വലിയ ഒരാൾ പുറത്തു വരാനുണ്ട്. ഒരാൾ മന്ത്രിച്ചൂതിയത് ഒരാൾക്ക് ഫലിക്കണമെങ്കിൽ 24 മണിക്കൂറിന്റെ ഉള്ളിൽ അയാൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല. മന്ത്രിച്ചൂതി ഉപകരിക്കണമെങ്കിൽ എന്തുകൊണ്ട്? അത് വിൻഡോസ് ആണ്. എന്തിന്റെ മനസ്സിലായില്ലേ? ഡെവിൾസിന്റെ വിൻഡോ ആണ് എന്ത്? പിശാചുക്കളുടെ വിൻഡോ ആണ് എന്ത്? സോഷ്യൽ മീഡിയ. അവരുടെ ഐക്കണിലാണ് ഇയാൾ പെടുക. ഇയാൾ എവിടെ പോയി എന്നവർക്ക് അറിയാൻ പാടില്ല. അപ്പോഴേ ഇല്ലെങ്കിൽ ഇതിൽ നഫ്സ് ചെയ്യും. ആര്? ഈ മന്ത്രിച്ചൂത്തിൽ ഒരു നഫ്സ് ചെയ്യും. എന്നോട് രഹസ്യം പറയേണ്ട ഒരാൾ രഹസ്യം പറയാൻ ഫോണിലൂടെ ഒരുങ്ങുമ്പോൾ ഞാൻ പറയും, പറയണ്ട, നമുക്ക് നാളെ നേരിട്ട് കാണാം, നേരിട്ട് പറയാം. എന്നിട്ട് നാളെ കാണും. മിനിഞ്ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞു ഒരു രഹസ്യം പറയാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഫോണിലൂടെ പറയണ്ട, നിങ്ങൾ നാളെ ദാറുൽ ഖുർആനിൽ വരി. ഇന്നലെ അയാൾ ദാറുൽ ഖുർആനിൽ വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കുറെ ഇരുന്ന് കുറെ ഓതി ഊതി. ഇനി വേറെ പറഞ്ഞാളി. അപ്പൊ ഒരു ഏകദേശ വിശ്വാസമാണ്, അതിലൊരിക്കൽ കയറാൻ കഴിയില്ല. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു മൂല്യരെ കൊണ്ട് മന്ത്രിച്ചു ഊതുന്നേക്കാൾ നിനക്ക് വേറെ വല്ല പണിക്കും പോലെ.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ല? ചിന്തിക്കി. ഇത് പിശാചിന്റെ ഐക്കണാണ്. മനസ്സിലായല്ലോ പറഞ്ഞത്? ആരാണ് സോഷ്യൽ മീഡിയ സംവിധാനിച്ചത്? ആരാ? അത്രയും വലിയ സാത്താനിസ്റ്റുകള്. ജാക്ക് പാഴ്സൺസിനെ പറ്റി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ പണ്ട്, അല്ലേ? അയാൾ ആരാ? അയാളാണ് റോക്കറ്റ് ഫ്യൂവൽ കണ്ടുപിടിച്ചത്. എങ്ങനെ റോക്കറ്റ് പറത്താന്ന് ലോകത്തിന് അറിയില്ലായിരുന്നു. അതിന്റെ father of the rocket fuel ആണ്. റോക്കറ്റിനെ എങ്ങനെ പൊക്കാൻ കഴിയുമെന്ന റോക്കറ്റ് ഫ്യൂവലിന്റെ ഫാദറാണ് ആര്? Jack Parsons. Jack Parson ആരാ? സാത്താനിസ്റ്റ്. അയാൾ ആരാധിച്ചിരുന്നത് എന്തിനാണ്? പിശാചിനെ. പിശാചിനെ ആരാധിച്ചിരുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ കണ്ടുപിടിച്ചതാണ് എന്ത്? Rocket fuel. അതിൽ നിന്ന് റോക്കറ്റ് വിട്ടിട്ടുണ്ടാക്കിയതാണ് എന്ത്? എന്ത്? Social media. അയാളുടെ ആത്മകഥ ഉണ്ട്. ആ ആത്മകഥയിൽ അയാൾ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് രാത്രി ഒരാൾ വന്നു, എന്നോട് പറഞ്ഞു എന്ത്? റോക്കറ്റ് ഫ്യൂവൽ അയാൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് റോക്കറ്റിന് വിടാനുള്ള ഫ്യൂവൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ രാത്രി ഒരാൾ വന്നു, കൂട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ അയാൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ പേര് ദജ്ജാൽ എന്നാണ്. ആത്മകഥയിൽ എഴുതിയത് DAJJAL. ലോകത്തിന് വെല്ലുവിളിക്കാറാമത്തുള്ള ഇങ്ങനെയല്ലേ? ലോകത്തിന് ആണുങ്ങളുണ്ടെങ്കിൽ വരി, ഇങ്ങനെയല്ല എന്ന് പറയാൻ. അതായത് റോക്കറ്റ് ഫ്യൂവല് എനിക്ക് ഉറക്കത്തിലാണോ ഉണർച്ചയിലാണോ അറിയില്ല, ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ത്? ഇതാണ് കൂട്ട്. അയാൾക്കൊരാവശ്യമുണ്ട്. എന്ത്? റോക്കറ്റ് ഫ്യൂവൽ കണ്ടുപിടിക്കൽ വലിയ ആവശ്യം ആർക്കാണ്? ദജ്ജാലിന്. എന്തുകൊണ്ട്? സിന ഇവിടെ അധികരിക്കും, സിന അധികരിക്കും. മനസ്സിലാണ്ട് പറഞ്ഞത്? കഴുതകളെ പോലെ നടുറോട്ടിൽ വ്യഭിചരിക്കും. 5 കൊല്ലം കൊണ്ട് റോട്ടുമേൽ പെണ്ണുങ്ങളും ആണുങ്ങളും വ്യഭിചരിക്കും. നിങ്ങളെ കണ്ണിൽ കാണും. ഇത് ഞാൻ മിനിഞ്ഞാന്ന് ഈ സദസ്സിലുള്ള ഒരാളോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾക്ക് തിരിയാത്തോണ്ടാണ്. ഇപ്പോൾ അത് നടക്കുന്ന സ്ഥലം കോഴിക്കോടുണ്ട്, ഈ സദസ്സിലാളുണ്ട്, ഇവിടെ ഉണ്ട് അയാള്, ഇവിടെ ഉണ്ട് അയാൾ, എന്നോടത് പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഈ ആളെ കാണണോ? ഇത് കയ്യിൽ കാണിച്ചു തരാം. പച്ചപ്പകൽ വ്യഭിചരിക്കും. അങ്ങനത്തെ സ്ഥലം കോഴിക്കോടുണ്ട്. ഞമ്മക്ക് മാറിപ്പോരാ. ഞാൻ ഡോറ് തുറന്ന് ചെന്നത് അതിന്റെ മുന്നിട്ടാണ് നേരെ. അപ്പൊ ഞാനവിടെ പോന്നു. ഓൽക്കത് പ്രശ്നമില്ല, ഓൽക്ക് നമ്മൾ എന്താ പ്രശ്നമില്ല. വ്യഭിചരിക്ക ആണും പെണ്ണും, അതോൽക്ക് പ്രശ്നമില്ല. അത് ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ റോട്ട്, നിങ്ങളെ പാഴൂര് മൂത്തടുത്ത് റോട്ട് മത്താൻ 4 ദിവസം മതി. അതെന്താ ഉണ്ടാക്കിയത്? ഇത് കൊണ്ടുവന്നത് എന്താ? Social media. എന്നിട്ട് ഇതിങ്ങനെ മാന്തണ ഒരാള് മന്ത്രി ചൂടിനക്കണ ആർക്കൊല്ല പണിക്കും പോയിക്കൂടെ എങ്ങായി?
ആണുങ്ങളുണ്ടെങ്കിൽ പറയടാ ഇതിനെതിരെ. ഇതൊക്കെ സിഹറാണ്, ഇത് സിഹറാണ്, ഇത് കണ്ടുപിടിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ സാഹിറാണ്. ആണുങ്ങളുണ്ടെങ്കിൽ എതിര് പറയടാ. ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യ മരിക്കണത് വരെ പറഞ്ഞു ഞാൻ മനുഷ്യ സ്ത്രീയല്ല. ഇപ്പൊ പുതിയ ഒരു പ്രശ്നമുണ്ട്, എലോൺ മസ്കാരാണ്. മനുഷ്യനാണോ മനുഷ്യനല്ലേ തർക്കമുണ്ട്, തിരിഞ്ഞിട്ടില്ല. എലോൺ മസ്കാരാണെന്ന കാര്യത്തിൽ ഇപ്പൊ തർക്കം നടക്കുന്നുണ്ട്. മനുഷ്യനോ മനുഷ്യൻ, എലോൺ മസ്കിനെ കേട്ടിട്ടില്ലേ? എലോൺ മസ്കാരാണ് എന്ന കാര്യത്തിൽ തർക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 4 കൊല്ലം മുമ്പ് ഞാൻ എന്ത് പറഞ്ഞത്? എല്ലാ ഇൻസാനും ബനി ആദമല്ല ഞാൻ കരുതി കൂടി പറഞ്ഞ വേറെ വർത്താനാണ്. അപ്പൊ ചുരുക്കുന്ന ഇവരിൽ നിന്ന് സിഹർ ഉണ്ടാവും, എല്ലാം സിഹറാണ്. മനസ്സിലായില്ലേ? ഇനി സിഹറില്ലാതെ മുന്നോട്ടാൻ കഴിയില്ല. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, നോക്ക്, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം? കുറെ ആയത്തുൽ കുർസി. വീട്ടിൽ കയറുമ്പോൾ വീട്ടിന്റെ കയറുന്ന ദിക്ർ മുസ്തഫ നബി പറഞ്ഞതെന്ന് എന്തിനാണ്? ആ വീട്ടിൽ നിനക്ക് സിഹിർ നടക്കാതിരിക്കാനാണ്. എന്താണ് വിചാരിച്ച് വീട്ടിൽ കയറുമ്പോൾ ദിക്ർ ചെല്ലണ എന്തിനാ? പണ്ടത്തെ ദിക്ർ കൂലിക്ക, ഇന്നത്തെ ഇത് പ്രൊട്ടക്ഷനാ. നമുക്കിത് പ്രൊട്ടക്ഷൻ വേണ്ടേ? പൊരേന്ന് ഇറങ്ങുമ്പോ മനസ്സിലായില്ലേ? ആയത്തുൽ കുർസി ഓതണം, വലത്തെ കൈ ഇങ്ങനെ വെക്കണം, ലഖദ് ജാഅക്കും ഓതണം. രാവിലെ 7 പ്രൊട്ടക്ഷനാണ്, വൈകുന്നേരം 7 പ്രൊട്ടക്ഷനാണ്. എന്തേ? സിഹറോട് സിഹറാണ്, കാറ്റുണ്ട സിഹറാണ്. കാരണം ഇനി ഇവിടെ വരുന്ന ആള് മുസ്തഫ നബി പറഞ്ഞു സയ്യിദു സഹറ, സാഹിര്യങ്ങളെ നേതാവാണ്. ഇനി ഇവിടെ വരാൻ പോണ് ആര്? പറ, ദജ്ജാൽ. ദജ്ജാലാരാ? സയ്യിദു സഹറ, സാഹിര്യങ്ങളുടെ നേതാവാണ് ആര്? പറടോ ആര്? ദജ്ജാൽ. ലഅനത്തുള്ളാഹി അലൈഹി, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഈ അവര് വരാനായ അവിടെ നടക്കണ കാര്യം ഒക്കെ എന്തായിരിക്കും? സിഹർ, എല്ലാം സിഹർ. ഞാൻ ആദ്യം നമ്മളെ കണ്ടന്റുകൾ മാറ്റി. നമ്മളീ തിന്നണ കോഴി കോഴിയല്ല, ഇതെന്താണെന്ന് ആർക്കും അറിയില്ല. കോഴിയല്ല എന്ന് ശാസ്ത്രം സയന്റിസ്റ്റുകൾ പറഞ്ഞ റെക്കോർഡിന്റെ കയ്യിലുണ്ട്. ഇത് കോഴിയല്ല എന്ന റെക്കോർഡിന്റെ കയ്യിലുണ്ട്. കോഴിയല്ല ആര് പറഞ്ഞു? സയന്റിസ്റ്റുകൾ പറഞ്ഞു കോഴിയല്ല. 940കളിൽ യൂറോപ്പിന്റെ ലാബിൽ വികസിപ്പിച്ചതാണ് ഈ കോഴി. ഈ കോഴിയെക്കുറിച്ച് സയന്റിസ്റ്റുകൾ റിപ്പോർട്ടുണ്ട്. എന്ത്? ഇതെന്തല്ല, ഇത് കോഴിയല്ല, ഇതെന്തോ ഒന്നാണ്. ഈ കോഴിയും പള്ളർച്ച് തിന്നിട്ട് നമ്മൾക്ക് സീറ എങ്ങനെ ബാത്തിലാവും? ഓൻ രാവിലെ മുതൽ കഞ്ചാവ് അടിയാണ്, കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കണം. ഓന്റെ ബുദ്ധി നേരെയാക്കി തരണം നടക്കുമോ? ഓൻ മൂല്യരോട് പറഞ്ഞു, മൂല്യരെ നിങ്ങൾ മന്ത്രിച്ചുതിയാണ്ട് എൻ്റെ ബുദ്ധി ഒന്ന് നേരെയാക്കി തരും. ഓൻ എവിടുന്നാ വരുന്നത്? കഞ്ചാവ് അടിക്കാൻ രാവും പകലും. എന്നിട്ട് ബുദ്ധി ഓൻ എങ്ങനെ നേരെയാക്കി കൊടുക്കണം? അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. നോക്ക്, അതാണ് അപ്പാ പറഞ്ഞതിന്റെ വാക്കിന്റെ താല്പര്യം. ആ നോക്ക് നോക്ക്. അലൈക സ്വലാത്തുല്ലാഹി സുമ്മാ സലാമുഹു തഖീനി, നബിയെ നിങ്ങൾ എന്നെ സംരക്ഷിക്കണം. ഷർറ സിഹ്രി, സിഹ്റിന്റെ ഷർറ് വരുന്നതിനെ തൊട്ട്. ഇന്നാഫിതുന്നഫത, ഊതുന്ന ദുർമന്ത്രവാദി ഊതുന്ന നേരത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. കെട്ടുകളിട്ടിട്ട് ദുർമന്ത്രവാദികളും മന്ത്രവാദിനികളും ഊതും. ആ ഊത്ത് ഇത് വെറും ഊത്തല്ല, പണ്ടൊരു ഊത്ത് ഊതിയാൽ മതി, ഇപ്പോൾ ആ ഊത്തിന്റെ പ്രൊഡക്റ്റാ നടക്കണമൊക്കെ. തഖീനി നബിയേ അങ്ങ് എന്നെ സംരക്ഷിക്കണം. ശർറ സിഹ്രി, സിഹ്റിന്റെ ശർറ് വരുന്നതിനെ തൊട്ട്. ഇന്നാഫിതുന്നഫത്ത് എന്താ, കെട്ടിൽ ഊതുന്ന ആൾ ഊതിക്കഴിഞ്ഞാൽ, അതായത് അത് സിഹ്റിന്റെ പദങ്ങൾ ഉപയോഗിച്ച് ഊതലാണ് കേട്ടോ, ഊത്ത് തെറ്റല്ല കേട്ടോ. ഊത് മുസ്തഫ നബിയും ഊതിയതാണ്, അത് അള്ളാഹിന്റെ അസ്മാവ് കൊണ്ടാണ്. മറ്റോരോ ഊത്തും നമ്മളെ ഊത്തും രണ്ടാണ്. അത് ഊതുന്നത് ശിർക്കൊണ്ടാണ്, ഇത് ഊതുന്നത് പറേ. ഇനി ഒരാൾ ഊതിയപ്പോ കെട്ടിട്ടേ എനിക്ക് ബേജാറണ്ട, അത് ദുർമന്ത്രവാദിയുടെ ദുർമന്ത്രത്തിന്റെ ഊത്താണ്. ഇതെന്തിന്റെ ഊത്താണ്? അള്ളാഹുവിന്റെ അസ്മാ സിഫാത്ത് കൊണ്ടുള്ള ഊത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പരിശുദ്ധ തൗഹീദിന്റെ ഇസ്മും പരിശുദ്ധ ഖുർആന്റെ ആയത്തുമാണ്, മുസ്തഫ റസൂൽ പറഞ്ഞ വാക്കുകളാണ്. അതുകൊണ്ട് എന്തേ ഉണ്ടാവൂ? ഖൈർ. മനസ്സിലായില്ലേ പറഞ്ഞത്? മനസ്സിലായില്ലേ? ദുർമന്ത്രവാദികൾ ഊതിയാൽ സിഹിറുണ്ടാവും. ആ സിഹിറിനെ തൊട്ട് നബിയെ നിങ്ങൾ എന്നെ സംരക്ഷിക്കണം. പിന്നെ അലൈക സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു അദീദ മഖാലിഖിൽ മുഹൈമിനി ഹൈസു ബസ് ഹൈസു ബസ്. അലൈക നബി അങ്ങയുടെ മേലുണ്ടാകട്ടെ സ്വലാത്തുല്ലാ അള്ളാഹിന്റെ സലാത്ത്, സുമ്മ സലാം അള്ളാഹിന്റെ സലാമും. അദീദ മഖാലിഖിൽ മുഹൈമിനി, മുഹൈമിനായ റബ്ബ് സൃഷ്ടിച്ച സൃഷ്ടിജാലങ്ങളുടെ എണ്ണം അനുസരിച്ച് ഹൈസു ബസ് അള്ളാഹു അവരെ സൃഷ്ടിക്കുകയും അവരെ വ്യാപിപ്പിക്കുകയും ചെയ്തപ്പോൾ ബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. എന്ന് പറഞ്ഞില്ലേ? ബസ്സ മിൻഹുമാ, എവിടെയാണ് ആയത്ത് മോനെ? ബസ്സ മിൻഹുമാ, അതിന്ന് പരത്തിയല്ലോ ഈ കാണുന്നതൊക്കെ. ഹൈസു ബസ്, ആ സൃഷ്ടിജാലങ്ങളെ അവർ ഭൂചക്രവാളത്തിന്റെ ഭൂലോകത്തിന്റെ ചക്രവാളങ്ങൾ കതിരുകൾക്കുള്ളിൽ പരത്തിയപ്പോൾ, വ്യാപിപ്പിച്ചപ്പോൾ എന്നൊക്കെ അർത്ഥം. ആ സൃഷ്ടികളുടെ എണ്ണത്തിനനുസരിച്ച് മുസ്തഫ റസൂലുള്ളാഹിക്ക് സലാത്തു സലാമും ഉണ്ടാവട്ടെ. പിന്നെ അലൈഹി അലൈഹി മഅൽ കിറാമി വസഹ്ബിഹി അദീദ അല്ലദീ വാഫാ ബിഹി റൂഹു ഇദ് നഫസ്. അലൈഹി ആ നബിയുടെ മേലുണ്ടാകട്ടെ അള്ളാഹിന്റെ സലാത്തും സലാം അലാലി ആലിനോട് കൂടെ, അൽ കിറാമി ബഹുമാന്യരായ ആലിനോട് കൂടെ ആയ നിലയിൽ വസഹബി അവിടുത്തെ സഹബിനും ഉണ്ടാവട്ടെ. അതീതല്ലതി ഒരാശയത്തിന്റെ എണ്ണമനുസരിച്ച് വാഫാ ബിഹി ആ ആശയമാണല്ലോ ആ ആശയമാണല്ലോ പൂർത്തിയാക്കി വെച്ചത്. റൂഹുൽ അമീൻ മലക്ക് ജിബ്രാഹീൽ അലൈഹിസ്സലാം ഇതിനപ്പത്ത ഈ ഹബീബ റസൂലുള്ളാഹിന്റെ കൽബിൽ ഇട്ട് കൊടുക്കേണ്ടത് ഇട്ട് കൊടുത്ത നേരത്ത് ഏതൊക്കെ ആശയം, അതായത് ഖുല്ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി പറഞ്ഞില്ലേ? അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ ആയത്തിന്റെ ബഹറിലെ മഷി തീർത്ത് എഴുതിയാൽ തീരാത്തത്ര ആശയമുണ്ടല്ലോ, ആ എണ്ണത്തിനനുസരിച്ച് റസൂലുള്ളാഹിക്ക് സ്വലാത്തു വസ്സലാമും ഉണ്ടാവട്ടെ. അതാ പറഞ്ഞ അർത്ഥം. അതീതല്ലദീ ഒരാശയത്തിന്റെ എണ്ണമനുസരിച്ച് വഫാബിഹി അതീതമാ എന്ന അർത്ഥത്തിൽ ഒരാശയത്തിന്റെ എണ്ണം വഫാബിഹി ആ എണ്ണ ആ ആശയത്തിനെ പൂർത്തിയാക്കി വെച്ചു കൊടുത്തു. ആ റൂഹുൽ അമീനായ മലക്ക് ജബ്രായിൽ ഇത് നഫസ പുണ്യനബിയിൽ അത് ഇൽഖാ ചെയ്ത നേരത്ത് ഈ ആശയങ്ങൾ ഖുർആൻ ഇട്ടുകൊടുത്ത നേരത്ത് ഏതൊക്കെ ആശയങ്ങൾ ആ ഹൃദയത്തിലേക്ക് സയ്യിദ്നാ ജിബ്രീൽ വഴി ഇട്ടുകൊടുത്തിട്ടുണ്ടോ, ബഹർ പോലും തീർത്താലും മഷിയാക്കിയാൽ തീരാത്ത ആശയങ്ങളില്ലേ, അതിൻ്റെ എണ്ണമനുസരിച്ച് മുസ്തഫ നബിക്കും ആലിനും സഹബിനും അള്ളാഹുവിൻ്റെ സലാത്തും സലാമും ഉണ്ടാകട്ടെ
എന്ന്.